ഹലോ ഗേസ്, ഞങ്ങള് അങ്ങനെ വണ്ടിയൊക്കെ കിട്ടി, വർക്ക്ഷോപ്പിൽ നിന്ന് കിട്ടി. ശങ്കിരിന്ന് ഞങ്ങൾ ഇന്നലെ ഉച്ച കഴിഞ്ഞ് പുറപ്പെട്ടു, ഒരു അഞ്ചു മണിയായപ്പോ പുറപ്പെട്ടു. അപ്പൊ ഞങ്ങള് പൂനെ ബാംഗ്ലൂർ റോഡിലെത്തി. ഇനി ചിത്രദുർഗ വഴി ഞങ്ങൾ ഇറങ്ങണം. അപ്പൊ ഇന്നലെ രാത്രി വണ്ടി ഓടിച്ചവനോടെ ചെറിയ ഉറക്കത്തിൽ പെട്ടു. ഇപ്പൊ എനിട്ടുള്ളൂ സമയത്തിന് നേരം വൈകി. എന്നാലും നമ്മള് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ ഉമ്മറുബായിനെ വിളിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഏ അപ്പൊ ഇത് ചെറിയൊരു സിറയിലെ ടൗണിലേക്ക് പോണ വഴിയാണ് കേട്ടാ. അപ്പൊ ഞങ്ങളങ്ങനെ ചായ കുടിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടൽ അന്വേഷിച്ച് നടക്കണ്. അപ്പൊ നമ്മളവിടുത്തെ ചായ കുടിക്കണം, എന്നാലേ നമുക്കൊരു ഉഷാറ് കിട്ടുള്ളൂ. സോ അതിലപ്പോ നമ്മളിവിടെ പാർക്കിങ്ങിൽ നിർത്തിക്കണം. ഇനിയിപ്പോ നമുക്ക് ടയറൊക്കെ നോക്കി ഇത്തിരി ചായ കുടിച്ചിട്ട് പോവാം. ഇവിടെ എല്ലാവരും ഭക്ഷണമൊക്കെ വെക്കണ ഒരു ഹൈവേയുടെ പാർക്കിംഗ് ആണ്. അവിടെ അണ്ണ അണ്ണ വണ്ടിയൊക്കെ ഭക്ഷണം വെക്കുന്നുണ്ട്. ആ സുഹൃത്തുക്കളെ, ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തി കേട്ടോ. ഉമ്മർബായി ചായ കുടിച്ചത് ആള് സന്തോഷമായി. ഞങ്ങൾ ചായ കുടിക്കണ്. നമ്മുടെ വണ്ടി തൊട്ട് പുറകിലുണ്ട്. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തേക്കാണ്. അതേപോലെ ദേ നമ്മുടെ ഒരു വണ്ടി മറിഞ്ഞ് ആകെ വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല തോന്നുന്നു അല്ലേ? അതിന് നിവർത്തണം അങ്ങനെ തന്നെ എന്നിങ്ങനെ ഉറങ്ങിപ്പോയിണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഉമ്മർബായി, നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഈ കാണുന്ന സ്ഥലം കണ്ട, ഇവിടെയൊക്കെ വീട് വെച്ചിട്ടുണ്ടാവും ഫ്രണ്ടിൽ തന്നെ. ആ വീട് വെച്ചിട്ടുണ്ടാവും. അതായത് കൃഷി സ്ഥലം ഉണ്ടാവുകയേ ഇല്ല. അപ്പൊ നമ്മളിപ്പോ പോയോണ്ടിരിക്കുന്നത് കർണാടകയില് നല്ല അടിപൊളി അതിമനോഹരമായിട്ടുള്ള സ്ഥലത്തൂടെയാണ്. കാറ്റാടി കാറ്റൊരു ഡാമാണ്, ഡാമും കാറ്റാടി എല്ലാം ഉണ്ട്. ഇവിടെ കാറ്റിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി. ഇതെന്ത് വണ്ടിയല്ലേ, എന്തുട്ടാ വണ്ടിയില്ലേ? എന്താ ഇതെന്തായിരിക്കില്ലേ ലോഡ്? ഇതെന്തായിരിക്കും ലോഡ്? ആഹാ, എന്തുട്ടാ വണ്ടി! ആകെ ഒരു ചെറിയൊരു വണ്ടിയിൽ അത്ര വലുത്ത് ഭാരം വലിച്ചിട്ട് വരുന്നത്. ആ സുഹൃത്തുക്കളെ, ഞങ്ങളോട് വണ്ടി നിർത്തിക്കണ്ട. ഒരു മേൽപ്പാലുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു ടോളുണ്ട്. അപ്പൊ അതിന്റെ ഇടത് സൈഡിൽ കൂടെ കയറി നമുക്ക് അതിന്റെ റൈറ്റ് തിരിഞ്ഞ് കയറി പോകണം. നല്ല അടിപൊളി പാടത്തിന്റെ സൈഡിലേക്ക് നമ്മൾ നിർത്തിയത്. ഫുഡ് വെച്ചില്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെലവ് കൂടും. മുറുക ഭക്ഷണം വെച്ചില്ലെങ്കിൽ നമുക്ക് ചെലവ് കൂടൂലേ? അപ്പൊ നമുക്ക് ഭക്ഷണം വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പണിയെടുക്കുന്നത് വെറുതെ ആവും. അപ്പൊ നമ്മള് ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ എന്തായാലും ഞാൻ വണ്ടി ഓടിക്കുന്ന കാരണം കൊണ്ട് മുറുക്ക ഈ പ്രാവശ്യം ചോറ് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവാവോ മുറുക്ക, നമ്മള് എന്താ വെക്കാൻ പോണത്? ചോറും പരിപ്പും ചോറും പരിപ്പും കറിയാണ് നമ്മൾ വെക്കാൻ പോണത്. കാരണം എന്താ, ഈ സമയത്ത് നമുക്ക് വിശന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വെക്കാൻ പറ്റില്ല, സമയമില്ല. അതേപോലെ തന്നെ ലോഡ് അർജന്റാണ്. നമ്മളവിടെ വർക്ക്ഷോപ്പിലേക്ക് കിടന്ന് വന്ന കാരണം കൊണ്ട് സമയം ലേറ്റായി, ലോഡുണ്ട്. അപ്പൊ അതുകൊണ്ട് അധികം നേരം ഫുഡിന് വേണ്ടി സമയമൊന്നും കളയാൻ പറ്റില്ല. വണ്ടി പരമാവധി ഗുജറാത്ത് വാപ്പിയിൽ എത്തിച്ചു കൊടുക്കണം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് അൽമാട്ടി കഴിഞ്ഞിട്ട് ബിജാപ്പൂര് പോണ വഴിയിൽ ഹോസ്പിറ്റലിലുള്ള റൂട്ടിലാണ് ഉള്ളത്. ആ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളങ്ങനെ അരി പാത്രത്തിലാണ്, കുക്കറിൽ കേട്ടാ. അത്തിരി സമയം പിടിക്കും. നമ്മുടെ കുക്കറിൽ പരിപ്പും അങ്ങനെ തക്കാളി അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് ഇവിടുത്തെ പരിപ്പാണ് കേട്ടാ.
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെല്ലാവരും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങളിതിൽ ചോറും ലേശം പരിപ്പുകറിയൊക്കെ കഴിക്കട്ടെ, സമയം കളയാനില്ല. വണ്ടി ലോഡ് എത്തിച്ച് കൊടുക്കണം, കാരണം ഞങ്ങൾക്ക് രണ്ടു ദിവസം ലേറ്റ് ആയിട്ടുണ്ട് ലോഡിന്റെ. അപ്പൊ വീണ്ടും കാണാം.